ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? ഉറുമ്പ്, കൊതുക്, പല്ലി, ഈച്ച. ശരിയുത്തരം ഉറുമ്പ്. കോഴിയിറച്ചി ഫ്രിഡ്ജിൽ വയ്ക്കാവുന്ന പരമാവധി ദിവസം എത്ര? 4, 6, 2, 3. ശരിയുത്തരം 2. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത്? തണ്ണീർത്തടം, കണ്ടൽക്കാട്, ആൽമരം, വയലുകൾ. ശരിയുത്തരം കണ്ടൽക്കാട്. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin C, vitamin D, vitamin A, vitamin K. ശരിയുത്തരം വിറ്റാമിൻ എ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? കുഷ്ഠം, മലേറിയ, ക്ഷയം, ക്യാൻസർ. ശരിയുത്തരം കുഷ്ഠം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം? 8, 9, 7, 6. ശരിയുത്തരം 8. ഏതു പദാർത്ഥത്തിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? ജലം, താപം, വായു, മണ്ണ്. ശരിയുത്തരം വായു. ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? Cement, polythene, Bakelite, silica. ശരിയുത്തരം സിലിക്ക. ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏത്? Oxygen, helium, nitrogen, hydrogen. ശരിയുത്തരം ഓക്സിജൻ. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല? വയനാട്, പാലക്കാട്, ഇടുക്കി, കോഴിക്കോട്. ശരിയുത്തരം ഇടുക്കി. മൂക്ക് നീളമുള്ള സ്ത്രീകളുടെ സ്വഭാവ സവിശേഷത? അഹങ്കാരം, ദേഷ്യം, അസൂയ, ദയ. ശരിയുത്തരം അഹങ്കാരം.
ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന മാസം? മെയ്, മാർച്ച്, ജനുവരി, ജൂൺ. ശരിയുത്തരം മെയ്.